നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട 14 വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകളെല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. 73-ാം വയസ്സിലും തന്റെ ലുക്ക് കൊണ്ട് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന താരമാണ് മമ്മൂട്ടി. ഈ പ്രായത്തിലും എങ്ങനെയാണ് മമ്മൂട്ടി ചെറുപ്പം നിലനിർത്തുന്നതെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ ഫോട്ടോകൾക്ക് താഴെയും പ്രത്യക്ഷപ്പെടാറുണ്ട്. എന്നാൽ മമ്മൂട്ടിയെ പോലെ തന്നെ പ്രായം റിവേഴ്സ് ഗിയറിൽ പോകുന്ന മറ്റൊരു താരം കൂടിയുണ്ട് മലയാളത്തിൽ. നടി manju warrier തന്നെയാണത്. പ്രായം 46 ആയെങ്കിലും മഞ്ജു ഇപ്പോഴും 20-ന്റെ ചെറുപ്പത്തിലാണ്. ആരോഗ്യകരമായ ജീവിതശൈലി തന്നെയാണ് മഞ്ജുവിന് ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നത്. യോഗയും ഡാൻസും തുടങ്ങി ചിട്ടയായ ജീവിതമാണ് മഞ്ജു നയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി തന്റെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി പങ്കിടാറുണ്ട്. അത്തരത്തിലൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ തീ പടർത്തുന്നത്. മാത്രമല്ല, മഞ്ജുവിന്റെ ഈ ഫോട്ടോ വൈറലായതിനു പിന്നാലെ നിരവധി കമന്റുകളും വന്നു. ആ കമന്റുകളിലേറെയും ദിലീപിനെ കുറിച്ചുള്ള കമന്റുകളായിരുന്നു. അതാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവാനുള്ള കാരണവും. നീല നിറത്തിലുള്ള ഓവർ സൈസ് ഷർട്ടും പാന്റുമാണ് മഞ്ജുവിന്റെ വേഷം. നടിയുടെ മാനേജർ കൂടിയായ ബിനീഷ് ചന്ദ്ര പകർത്തിയ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചത്. മഞ്ജുവിന്റെ പുതിയ ലുക്ക് കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ആരാധകർ. നടിയുടെ പ്രായവും ലുക്കും താരതമ്യം ചെയ്തുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. പ്രായം റിവേഴ്സ് ഗിയറിലാണോ എന്നാണ് പലരുടെയും കമന്റ്. മമ്മൂട്ടിയും മഞ്ജു വാര്യരും യഥാർത്ഥത്തിൽ യുവാക്കളെ നാണം കെടുത്തുകയാണെന്നാണ് ചിലരുടെ കമന്റ്. ഏത് വസ്ത്രത്തിലും മഞ്ജുവിനെ കാണാൻ സുന്ദരിയാണെന്നും നടി ഒരു ട്രെൻഡ് സെറ്റർ തന്നെയാണെന്നും കമന്റ് ചെയ്യുന്നവരുണ്ട്. മഞ്ജു, നിങ്ങൾ ഒരു യഥാർത്ഥ ട്രെൻഡ് സെറ്ററാണ്. വാസ്തവത്തിൽ വസ്ത്രവ്യാപാരികൾ അവരുടെ ബ്രാൻഡ് അംബാസിഡറായി നിങ്ങളെ നിശ്ചയിക്കാൻ പുറകെ ഓടുകയാണ് വേണ്ടത്. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, നിങ്ങളെ ലക്ഷങ്ങൾ പിന്തുടരും. ഏത് വസ്ത്രവും നിങ്ങൾ ധരിക്കുന്നതും സ്റ്റൈൽ ചെയ്യുന്ന രീതിയും വ്യത്യസ്തമാണ്. മുഴുവൻ സമയം സാരിയിൽ മികച്ച ഒരു കഥാതന്തുവുള്ള സിനിമയിൽ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, ഒരാൾ കമന്റ് ചെയ്തു. എല്ലാ മേഖലയിലും സ്ത്രീകളെ പ്രചോദിപ്പിക്കുന്ന ആൾ, നിങ്ങളുടെ സമർപ്പണവും കഠിനാധ്വാനവും തെളിയിക്കുന്നത് ഇതാണ്. കരിയർ ഗ്യാപ്പ് ഒരിക്കലും നിങ്ങളുടെ സാധ്യതകളെ നിർവചിക്കുന്നില്ല. പ്രായം വെറും നമ്പർ മാത്രമാണ്. കഴിവും ദൃഢനിശ്ചയവുമാണ് വിജയത്തിന് വഴിയൊരുക്കുന്നത് എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. അതേസമയം ദിലീപിനെ പരാമർശിച്ചുള്ള കമന്റുകളും മഞ്ജുവിന്റെ പോസ്റ്റിന് താഴെ വലിയ രീതിയിൽ ചർച്ചയായി. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയെ കുറിച്ചാണ് കമന്റ്. ചേച്ചി പ്രിൻസ് ആൻഡ് ഫാമിലി കണ്ടോ? മോഹൻലാലിന്റെ കൂടെ മാത്രമേ അഭിനയിക്കൂ എന്ന് വാശി പിടിക്കരുത്. ദിലീപേട്ടൻ തിരിച്ചു വന്നു. തളർത്താൻ നോക്കിയവർ ഒന്നും പണിയേക്കാതെ സ്ഥലം വിട്ടു, കമന്റിൽ പറഞ്ഞു. പതിവ് പോലെ തന്നെ ഇത്തരം കമന്റുകളോടൊന്നും manju warrier പ്രതികരിച്ചിരുന്നുമില്ല. എന്നാൽ ഈ കമന്റിൽ അധികവും ദിലീപിനെ അടിച്ചു താഴ്ത്തിയതിനെ കുറിച്ചാണ് വരുന്നത്. നേരത്തെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ santhiviladinesh അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതും പരാമർശിക്കുന്നുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയെ പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണ് ഒരാൾ, അത് അന്വേഷിക്കണമെന്ന മഞ്ജു വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്.
ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ manju warrier ക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകരെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ചകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് dileep ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചത്. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച് dileep പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും manju warrier തിരുത്താനൊന്നും പോയില്ല. ഈ സമയത്താണ് wcc ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രി നേരിൽ കാണുന്നതും. എന്നാൽ അതിന്റെയും നേതാവ് ദിലീപിന്റെ മുൻ ഭാര്യയായിരുന്നു. പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന് 100 ഇരട്ടി പ്രാധാന്യം നേടിയെന്നും അടുത്തിടെ സംവിധായകൻ santhiviladinesh പറഞ്ഞിരുന്നതും വാർത്തയായിരുന്നു. ഇപ്പോൾ അന്തിമ വിധി പറയാനായി കേസ് മാറ്റിയിരിക്കുകയാണ്. ജൂണിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷ. ഈ വേളയിൽ കേസിനെ കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദ്യമുയർന്നപ്പോൾ ദൈവം എന്നെങ്കിലും ഒരിക്കൽ തനിക്കും സംസാരിക്കാൻ അവസരം തരുമെന്നും അതുവരെ ആർക്ക് വേണമെങ്കിലും തന്നെ കരിവാരി തേക്കാമെന്നുമായിരുന്നു dileep നൽകിയ മറുപടി. നടിയുടെ കേസിൽ വിധി വരാനിരിക്കെ അന്ന് dileep പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വൈറലായിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ചിലർ കേസിൽ ദിലീപിനെ കുറ്റപ്പെടുത്തുമ്പോൾ കോടതി വിധി വരാൻ കാത്തു നിൽക്കുന്നുവെന്നായിരുന്നു നടനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ഇദ്ദേഹം കുറ്റവാളിയാണോ എന്ന് കോടതി തീരുമാനിക്കട്ടെ, അതുവരെ ഇദ്ദേഹത്തെ കുറ്റം പറയരുത്. ഈ കേസ് എപ്പോഴാണ് ദിലീപിന്റെ തലയ്ക്ക് വന്നതെന്ന് ഇവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥ വെളിപ്പെടുത്തിയത് ആരും മറക്കണ്ട. അത് തെറ്റായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുത്തില്ല? ഈ പിണറായി സർക്കാർ വന്ന ശേഷം നിരപരാധികളായിട്ടുള്ളവരാണ് ശിക്ഷിക്കപ്പെട്ടത്. ജിഷ കേസിലും ദിലീപിന്റെ കേസിലുമെല്ലാം സംഭവിച്ചത് ഇതാണ്. അന്ന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെട്ട് എല്ലാ കുറ്റവും തന്റെ തലയ്ക്ക് വെച്ച് അതുമായി പോകുന്ന ആളെയാണ് ഞാൻ കണ്ടത്. ഒരു കുറ്റബോധത്തിന്റെ മുഖം ഞാൻ കണ്ടില്ല. അദ്ദേഹം തലയുയർത്തിയാണ് നടന്നതെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. പിന്നാലെ ഇദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അങ്ങനെയാണെങ്കിൽ പ്രതികളാകുന്ന ആരെയും ഒന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് ജനം വിധി എഴുതി കഴിഞ്ഞുവെന്നുമാണ് ചിലർ കുറിക്കുന്നത്. സംശയത്തിന് ആനുകൂല്യം നൽകി ഒഴിവായാലും കാണിച്ച കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്നാണ് ദിലീപിനെ എതിർക്കുന്നവർ ഇതിന് മറുപടിയായി നൽകിയത്. ദിലീപെ, താങ്കൾക്കൊക്കെ ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിച്ചില്ല. താങ്കൾക്കൊക്കെ വല്ലാതെ അഹങ്കാരം കൂടിപ്പോയി. അതിനുള്ള ശിക്ഷ അനുഭവിച്ചാലേ മതിയാകൂ. ചിലർക്കൊക്കെ നേരത്തെ വരും, ചിലർക്ക് അല്പം വൈകി അത്രയേ ഉള്ളൂ എന്നാണ് ഒരു കമന്റ്. ദൈവം ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. കാവ്യ മതിയായിരുന്നുവെങ്കിൽ എന്തിനൊരു സ്ത്രീയുടെ ജീവിതം തുലച്ചു, അനുഭവിക്കണം നീ ആ സ്ത്രീ നീതിയുള്ളവളാണെങ്കിൽ എന്നാണ് മറ്റൊരു കമന്റ്. ഇത്തരം ഡയലോഗുകൾ കൊണ്ടൊന്നും ചെയ്ത പാപം വിട്ടുപോവില്ല. കോടതി താങ്കളെ വെറുതെ വിടുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കി കഴിഞ്ഞുവെന്ന് ഈയിടെ പുറത്തു വരുന്ന പോസ്റ്ററുകളിലും മറ്റും വ്യക്തമായി. കാര്യങ്ങൾ ആ നിലയ്ക്കൊക്കെ എത്തിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കേസിന്റെ നാൾവഴികൾ കണ്ടതും കേട്ടതുമായ ഒരു സമൂഹം ഇവിടെയുണ്ട്. ആ സമൂഹത്തിന്റെ മനസ്സിൽ ഉത്തരം കിട്ടിയിട്ടുണ്ട് എന്നായിരുന്നു വേറൊരാൾ കുറിച്ചത്. ദൈവം ആ അവസരം കൊടുത്തത് അതിജീവിതയ്ക്കാണ്. അതാണ് നിന്നെ കുടുക്കിയ ധീരമായ നിലപാടെന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നും കേസിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു.
ജയിലിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ dileep കേസിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. കേസിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റില്ല എന്നും വഴിയെ പോകുന്നവരെല്ലാം അടിച്ചിട്ട് പോകുന്ന അവസ്ഥയാണെന്നും dileep പറഞ്ഞു. എനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ല. ഞാനാണെങ്കിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുകയും ചെയ്യും. പിന്നെ അതെനിക്ക് പാരയായി വരും. അതും നമുക്ക് എന്തായാലും സംസാരിക്കാം. അതിനെന്തായാലും ദൈവം ഒരു ദിവസം തരും. ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല. ഏത് വഴിക്ക് പോകുന്നവരും നമ്മളെ തലക്കിട്ട് അടിക്കുകയാണ്. പണ്ട് ശ്രീനേട്ടൻ്റെ ഒരു പടമുണ്ട്. ശ്രീനേട്ടൻ അഭിനയിച്ച ഒരു പടം. എനിക്ക് തീം തരികിടത്തവുമാണോ എന്നൊരു സംശയമുണ്ട്. നടിമാരെ അന്വേഷിച്ച് പോകുന്നൊരു സംഭവമുണ്ട്. എന്നിട്ട് റോഡിലൂടെ പോകുന്നവർ മുഴുവൻ ശ്രീനേട്ടനെ അടിക്കാൻ തുടങ്ങും. എന്തിനാണ് അടിക്കുന്നതെന്ന് പോലും അറിഞ്ഞുകൂടാ. വരുന്നവരും പോകുന്നവരുമൊക്കെ അടിക്കുകയെന്ന് പറയില്ലേ നമുക്ക്. പക്ഷേ എന്തിനാണെന്ന് പോലും ചോദിക്കാൻ പറ്റാത്ത തരത്തിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ദിവസം ദൈവം തരും. ഇപ്പോൾ ബാക്കി എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ അഭിമുഖത്തിലൂടെ dileep പറയുന്നത്. വിവാഹമോചനത്തിന് ശേഷം സിനിമയിൽ വൻ തിരിച്ചുവരവ് നടത്തിയ താരമാണ് manju warrier. എമ്പുരാനാണ് നടിയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമയിൽ പ്രിയദർശൻ രാംദാസ് എന്ന മഞ്ജു വാര്യരുടെ കഥാപാത്രം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഹിന്ദിയിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങൾ ഇനി മഞ്ജുവിൻ്റെതായി വരാനുണ്ട്. വിജയ് സേതുപതിക്കൊപ്പം വിടുതലൈ 2 ആയിരുന്നു തമിഴിൽ മഞ്ജു അവസാനമായി അഭിനയിച്ച ചിത്രം. രണ്ടാം വരവിലായിരുന്നു മഞ്ജു തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. ദർബാർ എന്ന ചിത്രത്തിൽ സൂപ്പർ സ്റ്റാർ രജനിക്കൊപ്പവും മഞ്ജു നായികയായി അഭിനയിച്ചിരുന്നു.